നമ്മുടെ നല്ല നാട്.
എല്ലാ മാന്യപ്രേക്ഷകർക്കും എലൈവ് നമ്മുടെ നല്ല നാടിൻ്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് ഹാർദമായ സ്വാഗതം.
നമ്മുടെ നല്ല നാട്.
പ്രിയമുള്ളവരെ, നമ്മൾ നമ്മുടെ കേരളത്തിലെ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ കാഴ്ചകൾ ഒട്ടേറെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ഇന്ന് നമ്മൾ കാണുവാൻ പോകുന്നത് വളരെ ഒരു കേരളത്തിലല്ല ഇന്ത്യയിൽ തന്നെ ഒരു അത്ഭുതമായി മാറിയ ഒരു സംഭവമായിരുന്നു പാമ്പൻ പാലം. പാമ്പൻ പാലം ആയിരത്തി തൊള്ളായിരത്തി പതിനാലിലാണ് നിർമ്മിക്കപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ നിർമ്മിക്കപ്പെടുന്നു എന്നതിലുപരി ഈ പാ പാലത്തിൻ്റെ പ്രത്യേകത രാമേശ്വരം എന്ന ഒരു സെമി ഐലൻഡ്, ഒരു ചെറിയ ഒരു എന്താ പറയുന്നത്, കടൽ മുഴുവൻ ഭാഗത്തില്ലെങ്കിലും കടലാൽ ചുറ്റപ്പെട്ട രാമേശ്വരം എന്ന പ്രദേശത്തേക്ക് കടലിന് മുകളിലൂടെ രണ്ടര കിലോമീറ്ററോളം നീളത്തിൽ ഉണ്ടാക്കിയെടുത്ത ഒരു പാലമാണ് പാമ്പൻ പാലം.
പ്രഭും പ്രാണനാഥം വിഭും വിശ്വനാഥം ജഗന്നാഥനാഥം സദാനന്ദഭാജം.
ഈ പാലം ഉണ്ടാക്കുമ്പോൾ അതിനു മുമ്പ് തന്നെ നമുക്ക് ഒരു റെയിൽവേ പാലം ഇവിടെ ഉണ്ടായിരുന്നു. റെയിൽവേ മാത്രം പോകുന്ന, ട്രെയിനുകൾ മാത്രം സഞ്ചരിക്കാവുന്നൊരു പാലം ഇതിനോട് ചേർന്നുണ്ട്.
ഭവദ്ഭവ്യഭൂതേശ്വരം ഭൂതനാഥം ശിവം ശങ്കരം ശംഭുമീശാനമീഡേ.
ഇന്ത്യയിലെ തന്നെ ഏറ്റവും നീളം കൂടിയ സീ ബ്രിഡ്ജ് ആയിരുന്നു പാമ്പൻ പാലം. ഈ പാലം പക്ഷെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ ഉണ്ടായ ഒരു വലിയ പ്രളയം, വലിയൊരു കൊടുങ്കാറ്റും വലിയൊരു പ്രളയത്തിലും ഈ പാലം ഒരു ട്രെയിൻ ഉൾപ്പെടെ ഒലിച്ചുപോയ ഒരു വലിയ മഹാപ്രളയത്തിൽ നഷ്ടപ്പെട്ടു പോയതാണ്, നശിച്ചു പോയതാണ്.
വടാധോ നിവാസം മഹാട്ടാട്ടഹാസം മഹാപാപനാശം സദാ സുപ്രകാശം.
പിന്നീട് അതിനെ പുനരുജ്ജീവിപ്പിച്ചത് നമ്മുടെ ഇപ്പോൾ നമ്മുടെ മെട്രോ റെയിൽവേ ഒക്കെ പണിയുന്ന പ്രശസ്തനായ ശ്രീധരൻ്റെ നേതൃത്വത്തിലായിരുന്നു. ജനങ്ങൾക്ക് വേണ്ടി തുറന്നു കൊടുത്ത ഈ പാലം നമുക്ക് വഴിയൊരുക്കുന്നത് രാമേശ്വരം എന്ന മനോഹരമായ ഭക്തി സാന്ദ്രമായ അന്തരീക്ഷം ഒരുക്കുന്ന പുരാണ പ്രസക്തിയുള്ള ചരിത്ര പ്രശസ്തിയുള്ള ഒരു ഗംഭീരമായ ഒരു സ്ഥലമാണ്. ഇതിനോട് ചേർന്ന് തന്നെയാണ് നമ്മൾ പറഞ്ഞ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലിൽ നഷ്ടപ്പെട്ടു പോയ, പ്രളയത്തിൽ നഷ്ടപ്പെട്ടു പോയ ധനുഷ്കോടി എന്ന ഒരു മഹാനഗരം. ഇത്രയും വലിയ ദുരന്തങ്ങൾ വിതച്ച ഒരു പ്രളയമായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലിലുണ്ടായത്. നമുക്ക് പാലത്തിൻ്റെ ദൃശ്യത്തിന് ശേഷം രാമേശ്വരത്തേക്ക് കടന്നു ചെല്ലാം.
പ്രഭും പ്രാണനാഥം വിഭും വിശ്വനാഥം ജഗന്നാഥനാഥം സദാനന്ദഭാജം.
భవద్భవ్యభూతేశ్వరం భూతనాథం శివం శంకరం శంభుమీశానమీడే. గళేరుండమాలం తనౌ సర్పజాలం మహాకాలకాలం గణేశాదిపాలం. జటాజూటగంగోత్తరంగైర్విశిష్టం శివం శంకరం శంభుమీశానమీడే.
നമ്മൾ പറഞ്ഞു, ഇപ്പോൾ ഗംഭീരമായിട്ട് ഇത്രയധികം ആളുകൾ സഞ്ചരിക്കുന്ന, ഇത്രയധികം വാഹനങ്ങൾ സഞ്ചരിക്കുന്ന ഒരു പാലം, കടലിന് കുറുകെയുള്ള ഒരു പാലം, ആ പാലം നശിച്ചുപോയി എന്ന് പറഞ്ഞു. ആ നശിച്ചു പോയതിൻ്റെ അവശിഷ്ടങ്ങൾ ഇപ്പോഴും നമുക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാം. ഈ പാലത്തിന്, റെയിൽവേ പാലത്തിന് തൊട്ടപ്പുറത്തായി അതിൻ്റെ നശിച്ചുപോയ പാലത്തിൻ്റെ അവശിഷ്ടങ്ങൾ കാണാം.
భవద్భవ్యభూతేశ్వరం భూతనాథం శివం శంకరం శంభుమీశానమీడే.
റെയിൽവേ പാലത്തിന് ഒരു പ്രത്യേകത ഉണ്ടെന്ന് നമ്മൾ പറഞ്ഞു. റെയിൽവേ പാലത്തിന് ഉള്ള ഈ ഈ പോകുന്ന റെയിൽ നമ്മുടെ പാമ്പൻ പാലത്തിനേക്കാളും വളരെയധികം താഴ്ന്നാണ് റെയിൽവേ പാലം പോകുന്നത്. അതിന് കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ കാറ്റ് എത്ര ഇത്രയ വലിയ ഒരു ചെറിയ കാറ്റടിച്ചാൽ പോലും ട്രെയിൻ ഉലച്ചിലുകളുണ്ട്. അപ്പോൾ അത്ര താഴ്ന്ന പ്രതലത്തിലൂടെ പോയാൽ മാത്രമേ, അല്ലെങ്കിൽ വെള്ളത്തിൽ നിന്ന് ഒത്തിരി ഉയർന്നു പോയി കഴിഞ്ഞാൽ വലിയ അപകടങ്ങൾക്ക് വഴിവെക്കും. അതുകൊണ്ട് താഴ്ന്നാണ് ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ താഴ്ന്നു പോകുമ്പോൾ നമ്മൾ അനുഭവിക്കുന്ന ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഈ കപ്പൽക്കുള്ള കപ്പലുകൾക്കുള്ള ചാല് നഷ്ടപ്പെടും. അപ്പോൾ അതിനു വേണ്ടിയിട്ട് ഇതിൽ കപ്പലിന് വേണ്ടിയിട്ടൊരു ചാലുണ്ടാക്കിയിട്ടുണ്ട്. അതായത് ആ കപ്പൽ വരുന്ന സമയത്ത് ഈ റെയിൽ റെയിൽവേ പാളം ഉയർത്തുവാനുള്ള റെയിൽവേ പാലം ഉയർത്തുവാനുള്ള ഒരു വലിയ ഗേറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. അത് ഹൈഡ്രോളിക് നിർമ്മിതമാണ്. അത് വളരെ ഈസി ആയിട്ട് കപ്പൽ വരുന്ന സമയത്ത് ഈ രണ്ട് ഗേറ്റുകൾ തമ്മിൽ തുറന്ന് അതിനുള്ളിലൂടെ കപ്പലുകൾക്ക് പോകാൻ സാധിക്കും.
వలీవర్ధయానాం సురాణాం ప్రధానం శివం శంకరం శంభుమీశానమీడే.
ഇത് നമ്മൾ കണ്ടില്ലേ, എന്ത് മനോഹരമാണല്ലേ. ഇവിടെ നോക്കുമ്പോൾ പാമ്പൻ പാലത്തിന് മുകളിലേക്ക് നോക്കുമ്പോൾ വളരെ ശാന്തമായി ഒഴുകുന്ന കടലാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ വളരെ സൗന്ദര്യമാണ് ഈ ഫിഷിംഗ് ബോട്ടുകൾ ഇങ്ങനെ നിരന്ന് കിടക്കുന്നത് കാണുമ്പോൾ. പ്രത്യേകിച്ച് നല്ലൊരു നല്ല നല്ല ഒരു അഴകാണ്, നമുക്ക് ഒരു പ്രൗഢി തോന്നിക്കുന്ന രീതിയിലാണ് നമുക്കിവിടെ നോക്കുമ്പോൾ കടലിൻ്റെ കാഴ്ചകൾ കാണാൻ പറ്റുന്നത്.
గిరీశం గణేశం సురేశం మహేశం శివం శంకరం శంభుమీశానమీడే.
രാമേശ്വരത്തിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്, അല്ലെ, രാമേശ്വര രാമേശ്വരത്തിന് കൂടുതൽ പ്രശസ്തി വർദ്ധിപ്പിച്ചുകൊണ്ട് മറ്റൊരാൾ ഇവിടെ ജന്മമെടുത്തിരുന്നു, ശ്രീ അബ്ദുൽ കലാം. ഇന്ത്യ കണ്ട പ്രസിഡന്റുമാരിലെ ഏറ്റവും പ്രഗത്ഭനായ പ്രസിഡന്റുമാരിൽ ഒരാളാണ് അബ്ദുൽ കലാം. അബ്ദുൽ കലാം ജനിച്ച് വളർന്ന സ്ഥലമാണ് രാമേശ്വരം എന്നൊരു പ്രത്യേകത കൂടി ഈ തമിഴ്നാട്ടിലെ ചെറിയ ഗ്രാമത്തിലുണ്ട്.
కపాలం త్రిశూలం కరాభ్యాం దధానం పదాంభోజనం రాయ కామం దదానం.
वलीवर्दयानां सुराणां प्रधानं शिवं शङ्करं शम्भुमीशानमीडे।
കണ്ടില്ലേ, മനോഹരമായ കടലിനോട് ചേർന്ന് കിടക്കുന്ന മനോഹരമായ ഒരു ചെറു ഐലൻഡ്. ഇതാണ് രാമേശ്വരം. രാമേശ്വരത്തിലേക്കുള്ള എൻട്രിയാണ്. നമുക്ക് രാമേശ്വരം കാണാം.
स्वयं यः प्रभाते नरशूलपाणे पठेत् स्तोत्ररत्नं त्विह प्राप्य रत्नम्। प्रभुं प्राणनाथं विभुं विश्वनाथं जगन्नाथनाथं सदानन्दभाजम्। भवद्भव्यभूतेश्वरं भूतनाथं शिवं शङ्करं शम्भुमीशानमीडे।
രാമേശ്വരം ശിവക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറേ നടയിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ ഇതിലെ ഈ ഭാഗത്തുനിന്ന്, ഈ നാല് ഭാഗത്തുനിന്ന് നമുക്ക് ഇതിനുള്ളിലേക്ക് പ്രവേശിക്കാം. കടലിനഭിമുഖമായിട്ടായിരുന്നു നമ്മൾ കണ്ട കിഴക്കോട്ട് തിരിഞ്ഞ് അല്ലെങ്കിൽ ശ്രീരാമൻ ശിവനിലേക്ക് ലയിച്ചു ചേർന്ന ആ ഒരു ക്ഷേത്രത്തിൻ്റെ പര മുൻവശമായിരുന്നത്. ഇതെൻ്റെ പിറകുവശമാണ്. പടിഞ്ഞാറേ നടയാണ് നമ്മൾ കാണുന്നത്.
जटाजूटगङ्गोत्तरङ्गैर्विशिष्टं शिवं शङ्करं शम्भुमीशानमीडे।
രാമേശ്വരം ശിവക്ഷേത്ര സന്നിധിയിലേക്ക് ലോകത്തിൻ്റെ തന്നെ പല ഭാഗത്തുനിന്നും ജനങ്ങളാണ്, ഒരു ജനലക്ഷങ്ങളാണ് ഓരോ ദിവസവും വന്നു പോകുന്നത്. ബലിതർപ്പണത്തിന് ഏറ്റവും വിശിഷ്ടമായ സ്ഥലമായിട്ടാണ് രാമേശ്വരം കാണുന്നത്. ബലിതർപ്പണം നടക്കുന്നത് നമ്മുടെ കിഴക്കേ നടയിലുള്ള കടലിന് മുന്നിലാണ്. ആ ദൃശ്യങ്ങളിലേക്ക് നമുക്ക് കടന്നു ചെല്ലാം.
शरच्चन्द्रगात्रं गणानन्दपात्रं त्रिनेत्रं पवित्रं धनेशस्य मित्रम्। अपर्णाकळत्रं सदा सच्चरित्रं शिवं शङ्करं शम्भुमीशानमीडे।
ഇതാണ് ഇതിൻ്റെ വടക്കേ നട, അല്ലെ വടക്കേ അമ്പലത്തിൻ്റെ വലത്തെ ഭാഗമാണിത്. വലത്തെ ഭാഗത്ത് നോർത്ത് കാർ സ്ട്രീറ്റ് എന്നാണ് എഴുതിയിരിക്കുന്നത്. ഇവിടെ നിന്നൊരു വിശാലമായ ഒരു റോഡാണ്, നല്ല വീതിയുള്ളൊരു റോഡ്. ഇത് ചെന്നെത്തുന്നത് കടലിൻ്റെ കരയിലേക്കാണ്.
भवद्भव्यभूतेश्वरं भूतनाथं शिवं शङ्करं शम्भुमीशानमीडे।
രാമേശ്വരം ക്ഷേത്രത്തിൻ്റെ വടക്കേ നട, വടക്കേ ഗോപുരം പുതിയ രീതിയിൽ പണിത് ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. പുതിയ രീതിയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് മുഴുവൻ കല്ലുകൊണ്ടാണെങ്കിൽ ഇപ്പോൾ ഇഷ്ടികയും സിമൻറ്റും ഒക്കെ ഉപയോഗിച്ചാണ് പണി നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ആ പഴമ നഷ്ടപ്പെടാത്ത രീതിയിൽ ആ ഒരു രൂപത്തിൽ പണ്ടുണ്ടായിരുന്ന ഗോപുരങ്ങളുടെ അതേ രൂപത്തിലാണ് പണിതുയർത്തുകൊണ്ടിരിക്കുന്നത്. പണി നല്ലതുപോലെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് കാണാം.
वटाधो निवासं महाट्टाट्टहासं महापापनाशं सदा सुप्रकाशम्।
നമ്മൾ ഈ വടക്കേ നടയുടെ ഗോപുരത്തിന് മുന്നിൽ വന്ന് നിൽക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയും, കിഴക്കേ നടയിലും പുതിയ ഗോപുരം ഉയരുകയാണ്. അതിൻ്റെ പണി പുരോഗമിക്കുകയാണ്. അതും പഴമ നിലനിർത്തിക്കൊണ്ട് പുതിയ നിർമ്മാണ രീതികളാണെന്ന് മാത്രം പഴമ നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് ആ ഗോപുരവും പണിതുയരുന്നത്. ഒരു ഈ പണിയൊക്കെ തീരുമ്പോഴേക്കും ഇതൊരു മഹാക്ഷേത്രത്തിൻ്റെ അല്ലെങ്കിൽ അതിൻ്റെ ഒരു ആ പൗരാണികത നിറയുന്ന ഈ ക്ഷേത്രത്തിൻ്റെ മുഴുവൻ ആകാരഭംഗിയും ഉണ്ടാകുന്ന രീതിയിൽ വളരെ ഗംഭീരമായിട്ടാണ് ക്ഷേത്രം പണി നടന്നുകൊണ്ടിരിക്കുന്നത്.
ഹരം സർപ്പഹാരം ചിതാഭൂവിഹാരം ഭവം വേദസാരം സദാ നിർവികാരം.
വടക്കേ നടയിൽ ഞങ്ങളിങ്ങനെ വന്നപ്പോൾ ഒരു കലാകാരൻ ഒരു പലതരത്തിലുള്ള ശംഖുകൾ ഇങ്ങനെ വിൽപ്പനയ്ക്ക് വേണ്ടി വെച്ചിട്ടുണ്ട്. ഇതിൽ അതിനെ അതിലിങ്ങനെ അദ്ദേഹം പേരുകളൊക്കെ എഴുതി ആളുകൾക്ക് ഓർഡർ അനുസരിച്ച് നൽകുകയാണെന്ന് തോന്നുന്നു. ഇത് വന്ന് ഓർഡറാ ഇത് വന്ന് ഓർഡറാ ആ ഓർഡർ അനുസരിച്ച് ചെയ്യുന്നതാണെന്നാണ് പറഞ്ഞത്. ശംഖ് എന്താ കടലിൽ നിന്ന് കളക്ട് ചെയ്യുവാ കടൽ കളക്ട് ചെയ്യുവാ ആ കടലിൽ നിന്ന് കളക്ട് ചെയ്തിട്ട് ഇതിങ്ങനെ എടുത്ത് വളരെ ഗംഭീരമാണ്, നല്ല രസമുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ശംഖുകളൊക്കെയാണ്. അതിലിങ്ങനെ ഇനാമൽ പെയിൻറ്റ് കൊണ്ടാണ് അവരിങ്ങനെ ഓരോ ഡിസൈനൊക്കെ, ആളുടെ പേരുണ്ട്, വീട്ടുപേരുണ്ട്, അങ്ങനെ പലതരം സംഭവങ്ങൾ ഡിസൈൻ ചെയ്തുകൊണ്ടിരിക്കുന്ന കാഴ്ച കാണാം. തൊട്ടടുത്ത് തന്നെ ഒരു മുത്തുമാല കച്ചവടക്കാരത്തിയുണ്ട്. രാവിലെ ആയതുകൊണ്ട് എല്ലാത്തരം കച്ചവടങ്ങളും അണിനിരന്നിട്ടില്ല. ഇങ്ങനെ കച്ചവടക്കാരുടെ ഒരു ഇരിപ്പ് കേന്ദ്രം കൂടിയാണിത്.
പരബ്രഹ്മ ബ്രഹ്മാദിഭിർവന്ദ്യമാനം ശിവം ശങ്കരം ശംഭുമീശാനമീഡേ. കപാലം ത്രിശൂലം കരാഭ്യാം ദധാനം പദാംഭോജനം രായ കാമം ദദാനം.
വിശാലമായ പാതയിലെ വടക്കേ ഗോപുരത്തിൻ്റെ സൈഡുകളിലൂടെയുള്ള വഴിയിലൂടെ നമ്മൾ നടന്ന് പിന്നെ ഒരു ഇടുങ്ങിയ റോഡിലൂടെയാണ്. ഇതിലൊന്നും വലിയ വാഹനങ്ങൾ, ടൂ വീലറുകൾ ഒഴിച്ച് ബാക്കിയൊന്നും കടത്തിവിടുന്നില്ല. ഇതെല്ലാം ഈ കടലിലേക്ക് പോകാനുള്ളൊരു വഴിയാണ്. ബലിതർപ്പണങ്ങൾക്കായിട്ട് കടലിലേക്ക് പോകാനുള്ളൊരു വഴിയാണ്. അതിലെയാണ് നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്.
കപാലം ത്രിശൂലം കരാഭ്യാം ദധാനം പദാംഭോജനം രായ കാമം ദദാനം.
അങ്ങനെ നമ്മൾ ഏകദേശം ഒരു അര കിലോമീറ്റർ പടിഞ്ഞാറേ നടയിൽ നിന്ന് നടന്നെത്തുമ്പോഴേക്കും ഈ ചരിത്ര പ്രസിദ്ധമായ അല്ലെങ്കിൽ പൗരാണിക പ്രശസ്തി നേടിയ രാമേശ്വരം കടൽ തീരത്തിൻ്റെ നേരെ അടുത്താണ് നമ്മൾ നിൽക്കുന്നത്. ഇതിന് തൊട്ടു പുറകിലാണ് ആയിരങ്ങൾ, ഇവിടെ തിരയുടെ ബഹളങ്ങളില്ല, ആയിരങ്ങൾ ഒരേ സമയം മുങ്ങിക്കുളിച്ച് ബലിതർപ്പണങ്ങൾ നടത്തുന്ന ഒരു കടൽക്കരയാണിത്. നമുക്ക് കാണാം.
ഗളേരുണ്ടമാലം തനൗ സർപ്പജാലം മഹാകാലകാലം ഗണേശാദിപാലം. ജടാജൂటഗംഗോത്തരംഗൈർവിശിഷ്ടം ശിവം ശങ്കരം ശംഭുമീശാനമീഡേ.
मुदामाकरं मण्डनं मण्डयन्तं महामण्डलं भस्मभूषाधरन्तम् अनादिं ह्यपारं महामोहमारं शिवं शङ्करं शम्भुमीशानमीडे।
ആബാലവൃദ്ധം ജനങ്ങളാണ് ഇവിടെ വന്ന് ഒരു പേടിയും കൂടാതെ കടലിൻ്റെ കുറേ ദൂരം വരെ പോകുന്നത്. കാരണം വളരെ ശാന്തമായ കടലാണ് ഇവിടെ നമ്മൾ പറഞ്ഞു. അതുകൂടാതെ തന്നെ പൗരാണികതയുടെ ഒരു പ്രാധാന്യം അല്ലെങ്കിൽ പിതൃ പിതൃ തർപ്പണത്തിൻ്റെ ഒരു പ്രാധാന്യം ഏറ്റവും കൂടുതൽ അനുഷ്ഠിക്കുന്ന ഒരു സ്ഥലമാണിത്. ഇവിടെ എപ്പോഴും ഇവിടെ ബലിതർപ്പണത്തിനായിട്ട് ആളുകൾ എത്തുന്നു. എല്ലാവരും ഏറ്റവും കൂടുതൽ നിർവൃതി അടയുകയാണ്. തൻ്റെ പിതൃക്കൾക്ക് വേണ്ട രീതിയിൽ എന്തൊക്കെയോ ബലികർമാദികൾ ചെയ്തു എന്നുള്ളതിൻ്റെ സംതൃപ്തിയോട് കൂടിയാണ് ഇവിടെ വന്നെത്തുന്ന ഓരോരുത്തരും മടങ്ങുന്നത്. നമുക്കിവിടെ കാണാൻ പറ്റും, ഇവിടെ തൊട്ടുപുറയിലായി കാണുന്ന ഒരു ബലിക്കൽ മണ്ഡപം തന്നെയുണ്ട്. വലിയ വലിയ രീതിയിൽ പണിതുയർത്തിരിക്കുന്ന കടലിന് അഭിമുഖമായിട്ടുള്ളൊരു ബലിക്കൽ മണ്ഡപമുണ്ട്. അതിന് അതിനുള്ളിലാണ് കൂടുതലും ബലി ഇടുന്ന ആളുകളും ബലി ഇടിയിക്കുവാനൊക്കെ ആളുകൾ ഇരിക്കുന്നത് സ്ഥലം അവിടെയാണ്. നമുക്ക് അതിൻ്റെ ദൃശ്യങ്ങൾ ഒന്ന് കാണാം.
वलीवर्दयानां सुराणां प्रधानं शिवं शङ्करं शम्भुमीशानमीडे।
ഇവിടുത്തെ മറ്റൊരു പ്രധാന ഒരു ഒരു കർമ്മമാണ്. ശരിക്കും ഇവിടെ എല്ലാവരും ഈ വന്നിരിക്കുന്ന ഇവിടെ ഒത്തിരി ആട് മാടുകൾ ഇങ്ങനെ ഇവിടെ വരുന്നുണ്ട്. ഇതിന് കൊടുക്കുന്ന തീറ്റയ്ക്ക് പത്ത് രൂപയാണ് വില. അത് ഒരു പുണ്യകർമ്മമായിട്ടാണ് കണ്ടില്ലേ, ഇങ്ങനെ ഇതിങ്ങനെ കാത്തു നിൽക്കുകയാണ് ഇവിടെയുള്ള ആടുകൾ.
जटाजूटगङ्गोत्तरङ्गैर्विशिष्टं शिवं शङ्करं शम्भुमीशानमीडे।
ബലി തർപ്പണത്തിന് ശേഷം കണ്ടല്ലേ എല്ലായിടത്തും ശക്തന്മാർ തമ്മിലുള്ള അല്ലാത്തവർ തമ്മിലുള്ള മത്സരമുണ്ട് കേട്ടോ. ഇത് ആ കൊമ്പുള്ള പശു മറ്റുള്ളവരൊക്കെ പേടിച്ച് പായിപ്പിക്കുവാണ്.
कपालं त्रिशूलं कराभ्यां दधानं पदां भोजनं रायकामं ददानम्।
കടലിൽ കുളിച്ചെത്തിയതിന് ശേഷം വന്നിട്ട് ഓരോരുത്തരും ഇങ്ങനെ ഓരോ ബലി തർപ്പണം ചെയ്യുന്ന ഗുരുക്കന്മാരുണ്ട്. അവരുടെ മുന്നിൽ വന്ന് അവർ പറഞ്ഞു കൊടുക്കുന്ന മന്ത്രങ്ങൾ ഉരുവിട്ടുകൊണ്ട് ബലിതർപ്പണങ്ങൾ നടത്തുകയാണ്. ഈ ബലി ഇട്ടതിന് ശേഷം ഈ അമ്പലത്തിനുള്ളിലുള്ള ഈ അമ്പ ക്ഷേത്രത്തിനകത്തുള്ള ഇരുപത്തിരണ്ടോളം കിണറുകളുണ്ട്. ഇരുപത്തിരണ്ടോളം കിണറുകളിൽ നിന്ന് ആ കിണറിലൊരു പ്രത്യേകതയുണ്ട്. ഇത്രയധികം ഉപ്പുവെള്ളം അടുത്ത് സ്ഥിതി ചെയ്യുന്ന അല്ലെങ്കിൽ കടലിനോട് അത്രയും ചേർന്ന് നിൽക്കുന്ന ഈ ക്ഷേത്രത്തിനുള്ളിലെ ഇരുപത്തിരണ്ട് കിണറിലും ശുദ്ധജലമാണെന്നുള്ളതാണ്. ആ ശുദ്ധജലം ഇരുപത്തിരണ്ട് കിണറ്റിൽ നിന്നും നമ്മുടെ തലയിലേക്ക് ഒഴിക്കുമ്പോൾ, ദേഹമാകെ വ്യാപിക്കുമ്പോൾ നമ്മൾ പൂർണ്ണമായും ശുദ്ധ ശുദ്ധിയാക്കപ്പെടുന്നു എന്നാണ് വിശ്വാസം. അതിനുശേഷം മാത്രമേ, വസ്ത്രവും മാറിയതിനു ശേഷം മാത്രമേ ഇവിടുത്തെ മഹാശിവക്ഷേത്രത്തിനുള്ളിലേക്ക് പ്രവേശിക്കാനാവൂ.
गिरीन्द्रात्मजा सङ्गृहीतार्धदेहं गिरौ संस्थितं सर्वदा पन्नगेहम्।
परब्रह्म ब्रह्मादिभिर्वन्द्यमानं शिवं शङ्करं शम्भुमीशानमीडे। कपालं त्रिशूलं कराभ्यां दधानं पदाम्भोजनं रायकामं ददानं।
നമുക്ക് പുറകെ കാണാൻ കഴിയും. ഇവിടെയും ഓരോ ഓരോ പ്രൊഫഷണൽസ് അവരുടെ ജോലി നിർവഹിക്കുന്ന എത്ര എത്ര റിസ്കുകൾ സഹിച്ചാണ്. കടലിന് നടുക്കിറങ്ങി നിന്നിട്ട് ഇവിടെ വന്ന് ബലിതർപ്പണത്തിനായിട്ട് വരുന്ന ആളുകളുടെ ഗ്രൂപ്പ് ഫോട്ടോയും സിംഗിൾ ഫോട്ടോയും ഒക്കെ എടുത്തു കൊടുക്കുകയാണ് ഒരു ഫോട്ടോഗ്രാഫർ. നമുക്ക് കാണാം.
गिरीशं गणेशं सुरेशं महेशं शिवं शङ्करं शम्भुमीशानमीडे। गिरीन्द्रात्मजा सङ्गृहीतार्धदेहं गिरौ संस्थितं सर्वदा पन्नगेहम्।
നമ്മൾ പുറകെ കാണുന്ന ബോട്ടുകൾ ഫിഷിംഗ് ബോട്ടുകളാണ്. ഫിഷിംഗ് ബോട്ടുകൾ എന്താണ് ഇപ്പോൾ ഇവിടെ ഇങ്ങനെ കൂടിക്കിടക്കുന്നത് വെച്ചാൽ ഇവിടെ ഒരു സമരം നടക്കുകയാണ് ഫിഷിംഗ് ബോട്ടിലെ. അതുകൊണ്ടാണ് നമുക്കിപ്പോൾ ഇവിടെ വരുമ്പോൾ ഇത്രയധികം ഫിഷിംഗ് ബോട്ടുകൾ ഈ സമയത്ത്, ഇപ്പോൾ സമയം ഏകദേശം ഒമ്പതേ മുക്കാലായി, ഒമ്പതേ മുക്കാലൊക്കെ ആ സമയത്ത് അല്ലെങ്കിൽ കടലിൽ പോയി മീൻ പിടിക്കുന്ന സമയമാണ്. അതെല്ലാം ഇങ്ങനെ നിരന്ന് ഒരഴകായിട്ടിപ്പോൾ ഈ കടലിൻ്റെ ഈ തീരത്തിനോട് ചേർന്ന് നിർത്തിയിട്ടിരിക്കുകയാണ്.
नौ सर्पजालं महाकालकालं गणेशादिपालम्। जटाजूटगङ्गोत्तरङ्गैर्विशिष्टं शिवं शङ्करं शम्भुमीशानमीडे। गिरीन्द्रात्मजा सङ्गृहीतार्धदेहं गिरौ संस्थितं सर्वदा पन्नगेहम्। परब्रह्म ब्रह्मादिभिर्वन्द्यमानं शिवं शङ्करं शम्भुमीशानमीडे। कपालं त्रिशूलं कराभ्यां दधानं पदाम्भोजनं रायकामं ददानं। वलीवर्धयानां सुराणां प्रधानं शिवं शङ्करं शम्भुमीशानमीडे।
ഇതാണ് നമ്മൾ ഇപ്പോൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതാണ് ജനബാഹുല്യമാണ്, ഇവിടെ വലിയ തിരക്കാണ്. ഇതാണ് കിഴക്കേ നട. ഇതിനുള്ളിലൂടെയാണ് നമ്മൾ അമ്പലത്തിനുള്ളിലേക്ക് പ്രവേശിക്കുന്നത്. അതിനു മുമ്പ് നമ്മൾ പറഞ്ഞു ഇതിന് ചുറ്റും അടുത്ത് തന്നെയാണ് ഇങ്ങനെ ഇരുപത്തിരണ്ട് കിണറുകളുള്ളത്. അപ്പോൾ ആ ഇരുപത്തിരണ്ട് കിണറുകൾ അതിൽ നിന്ന് ഓരോ തൊട്ടിയിൽ ഓരോ ഭക്തരുടെയും തലയിലേക്ക് ഒഴിച്ച് ശുദ്ധി വരുത്തിയതിന് ശേഷം മാത്രമേ ക്ഷേത്ര ദർശനം നടത്താൻ സാധിക്കുകയുള്ളൂ.
हरं सर्पहारं चिताभूविहारं भवं वेदसारं सदा निर्विकारम्। श्मशाने वसन्तं मनोजं दहन्तं शिवं शङ्करं शम्भुमीशानमीडे।
പദാംഭോജനം രായ കാമം ദదాനം വലീവർദ്ധയാനാം സുരാണാം പ്രധാനം ശിവം ശങ്കരം ശംഭുമീശാനമീഡേ. ശരച്ചന്ദ്രഗാത്രം ഗണാനന്ദപാത്രം ത്രിനേത്രം പവിത്രം ധനേശസ്യ മിത്രം അപർണാകളത്രം സദാ സచ్చరిత్రం ശിവം ശങ്കരം ശംഭുമീശാനമീഡേ. ഹരം സർപ്പഹാരം ചിതാഭൂവിഹാരം ഭവം വേദസാരം സദാ നിർവികാരം. ശ്മശാനേ വസന്തം മനോജം ദഹന്തം ശിവം ശങ്കരം ശംഭുമീശാനമീഡേ. സ്വയം യഃ പ്രഭാതേ നരശൂലപാണേ പഠേത് സ്തോത്രരത്നം ത്വിഹ പ്രാപ്യ രത്നം.
ഇതൊക്കെയാണ് ഈ നമ്മുടെ രാമേശ്വരം എന്ന് പറഞ്ഞ സ്ഥലത്തിനെ മനോഹരമാക്കുന്നത്, അല്ലെങ്കിൽ ശ്രദ്ധേയമാക്കുന്നത്, അല്ലെ പൗരാണികതയിൽ നിറഞ്ഞു നിൽക്കുന്നതിനുള്ള കാരണങ്ങൾ. പക്ഷേ ഇതിനുള്ളിൽ ഞങ്ങൾ കയറിയപ്പോൾ കണ്ട കാഴ്ചകൾ നമ്മളെ ഞെട്ടിപ്പിച്ച് കളയുന്നതാണ്. കാരണം അത്ര അധികം കൊത്തുപണികളാൽ അലങ്കൃതമായ പണികളാണ്, അത്രയധികം ഭയങ്കര നമ്മൾ കണ്ടാൽ ഞെട്ടുന്ന രീതിയിലുള്ള കല്ലുകളാണ് ഇതിന് മുകളിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ആ ഭംഗി ആസ്വദിക്കാൻ ഇവിടെ ഒന്ന് വന്നു പോകുന്നത് ആർക്കും ഒരു വ്യത്യസ്ത അനുഭവം. ഇത്ര വർഷങ്ങൾക്ക് മുമ്പ് ആയിരത്തി പന്ത്രണ്ടിൽ പണിത ഈ അമ്പലം ഇത്ര ഗംഭീരമായി ഒരുക്കിയിരിക്കുന്നു എന്നുള്ളതിൻ്റെ ആ വിശാലമായ ക്ഷേത്രത്തിനുൾവശം നിങ്ങൾ തീർച്ചയായും വന്ന് കാണേണ്ടതാണ്. ലോകത്തിൻ്റെ പല ഭാഗത്തു നിന്നും ഈ പുരാണ ക്ഷേത്രത്തിലേക്ക് എത്തുന്ന, പൗരാണികത നിറഞ്ഞു തുളുമ്പുന്ന ക്ഷേത്രത്തിലേക്ക് എത്തുന്ന ആളുകളാണ്. You are from and you visited?
I'm from Belgium. I visited the temple yesterday afternoon. Yes, and evening.
How
And also this morning we went to Bath.
okay, how you feel?
Very good.
Very good.
Very good.
Uh, and uh, it's the culture and uh, and other the um, okay.
Oh, we like it a lot.
Uh, and then you uh, swim in the uh,
Yes, it's very intense. I, I just go up to here.
what you are, you have, you have some fear?
<laughs> A little bit fear, yes.
Uh, okay, uh, okay.
<laughs>
And you like this place very much?
We like the place very much. And we came by train from Chennai.
Mm. Uh, Chennai.
Yes.
Uh, your first visit to uh, Rameswaram or uh,
Yes, from Chennai here, and to, tomorrow we go to Munnar.
uh, Munnar?
Munnar, yes.
Okay, very nice. Kerala. Kerala is a very nice place in the world.
Kerala. Yes, it is.
Okay, okay.
It is. Yes.
Your name?
Talia, Belgium.
You're from Belgium. Uh, good. You like? You are a student.
Yes, I like it. Yes.
Where?
Uh, in Belgium, I study economics.
Okay.
And how is the economic condition of uh, India?
Uh, it's fine.
Uh, <laughs> how do you like that?
<laughs> Uh, it's okay, but it's a nice place and the weather is very good.
Like that? Mm. And uh, your
She likes the she likes the heat.
I like I like the heat.
Yes, yes.
heat. <laughs> Okay.
<laughs>
ഇപ്പൊ രാമേശ്വരം എന്ന് പറഞ്ഞ ഈ മഹത്തായ ക്ഷേത്രത്തിനെ കുറിച്ച് ഞാൻ കുറച്ച് പറഞ്ഞു. അതിനേക്കാൾ ഇത്തിരൂടെ ആധികാരികമായിട്ട് പറയാൻ കഴിയുന്ന ഒരാളാണ്. എന്താണ് പേരെന്താണ്?
பேர் பாலகிருஷ்ணன் ஃப்ரம் ராமேஸ்வரம்.
ബാലകൃഷ്ണൻ. രാമേശ്വര ഇതിനെക്കുറിച്ചുള്ള ഐതിഹ്യം എന്താണ്?
ஐதீகம் ராமேஸ்வரம் வந்து பிதர்களுக்கு உண்டான கர்ம க்ஷேத்திரமான ராமருடைய அச்சனை உத்தேசித்து எல்லா காரியங்களும் கூடி ராமேஸ்வரத்தில் செஞ்சதுனால ராமரோட தோஷங்கள் எல்லாம் கூடி நிவர்த்தியான க்ஷேத்திரமான ராமேஸ்வரம். அப்போது பிதர்களுக்கு பிதர்களுக்குன்னு செய்த காரியங்கள் இயர்லி ஒன்ஸு, அச்சனுக்குன்னு செய்த காரியங்கள், அம்மைக்குன்னு செய்த காரியங்கள், ഈ കാര്യങ്ങളെല്ലാം കൂടി ചെയ്യാത്ത് വിട്ടു പോனால் குடும்பத்தில் நடக்கக்கூடிய குட் நியூஸ் எல்லாம் கூடி தாமசமாகும். தடையாகிறதுக்கு ஸ்டாப் ஆகிறதுக்கு வாய்ப்பு இல்லையா? தாமசமாகிற பட்சத்தில் ഈ സ്ഥലத்தில் பிதற்களுடைய கர்மங்களை உத்தேசித்து திலஹோமம், பிதிரு பிதிர்பலி, க்ஷத்திர பிண்ட தர்ப்பணம் ഈ കാര്യங்கள்லாம் ഈ സ്ഥലத்தில் கழிക്കുന്ന சமயத்தில் எல்லா விதமான குட் நியூஸ் எல்லாம் கூடி நம்மளை வந்து சேரும்.
വന്നു ചേരുന്നു.
இது ஐதீகமானது ராமேஸ்வரம்
ഐതിഹ്യമാണ്. ക്ഷേത്രം എത്ര കൊല്ലം தெரியுமா?
க்ஷேத்திரம். கிட்டத்தட்ட ஒரு நானூறு ஐநூறு கொல்லத்துக்கு முன்னாடி ஆன்ஷியன்ட்.
കൊല്ലത്തിന് ഒന്നാണ്.
இது முப்பத்தி ஆறு ராஜாக்களோட பீரியடில் கூடி ഈ ஒர்க்கெல்லாம் கூடி நடந்திருக்கு.
എന്താ?
கடைசியாயிட்டு விஜய ரகுநாத பாஸ்கர சேதுபதி இயாள் ராமேஸ்வரம் ராமநாதபுரம் ராஜாவான
ആ ആ ഹാ ഹാ
அந்த ராஜாவோட பீரியடில் எல்லாம் கூடி ஒர்க்கெல்லாம் கூடி ஃபினிஷ் ஆச்சு.
ആ இந்த செலிப்ரேஷன் உற்சவம் ഏത് எந்த நாளில் பாருங்க?
செலிப்ரேஷன் ஆடி மாதம் தை மாதம் ரொம்ப ஃபேமஸ் ஆகிட்டு இவ்வளோ நடக்கும். ஒம்பது நாள் ஃபெஸ்டிவலான தை மாதம் சுவாமி வந்து பொண்ணு பார்க்குறதுக்கு வேண்டி அம்பாளை நோக்கிட்டு போவோம்.
ആ
ஆடி மாதம் சுவாமி அம்பாளுக்கு மேரேஜ் கூடி கழியும்.
ആ ആ
இப்போது கழிஞ்சு ஒரு ஒரு வாரம் ஆறுது, ஒ ஒன் வீக் ஆறுது.
ആ நிறைய ஆள் இருக்காங்க.
ஆமாம், நிறைய ஆள், லாட் ஆஃப் பர்சன்ஸ்.
நிறைய.
ஆடி அமாவாசை ரொம்ப ஃபேமஸான அந்த அமாவாசை சமயத்தில் ஒரு அஞ்சு லட்சம் பேர் ഇവിടെ வந்துட்டு ஸ்நானங்கள் கழித்து அச்சன் அம்மையை உத்தேசித்து பலி தர்ப்பணம் இதெல்லாம் கூடி கழிச்சிட்டு போகிறது.
ആ ആ ഒരു இந்த கடல் வந்து ரொம்ப சாஃப்டா அந்த வந்து வந்து ஒரு பிரச்சனை இல்லை.
ரத்னாகர மகோததி சங்கமே ஸ்ரீராமச்சந்திர தனுஷ்கோடம்னு சொல்லியிருக்கு.
ஓ
ரத்னாகரம் அப்படிங்கிறது ஆண் கடல்னு வேறு, மகோததிங்கிறது பெண் கடல்னு வேறு.
ஆ ஆ ஆ
இது வந்து சான்ஸ்கிரிட் நேமு. இங்கிலீஷ் நேம் வந்து ரத்னாகரம்ங்கிறது Indian Ocean, Bay of Bengal வந்து மகோததின்னு பேர்.
ஆ ah ஆ ஆ ஆ
இதில் வந்து வேவ்ஸே இருக்காது. ரத்னாகரம் ஆண் கடலில் மட்டும் வேவ்ஸ் ஜாஸ்தியாக இருக்கும்.
ஆ
ஒரு ஆணோட குணம் எப்பயுமே ஆதிக்கமாக இருக்கணும், ஒரு இதுவாக இருக்கணும் அப்படிங்கிறதுனால வந்து அதில் வந்து வேவ்ஸ் ஜாஸ்தியாக இருக்கும்.
ஓ
மகோததிங்கிறது பெண் கடல்.
ஆ
பெண் வந்து எப்படி இருப்பான்னு கேட்டால் சாத்வீகமாக இருப்பாள் அப்படிங்கிறத இந்த சமுத்திரத்தில் வந்து வேவ்ஸே இருக்காது.
ஆ അതാണ് ഐതിഹ്യം, മനസ്സിലായില്ലേ? ആൺകടൽ എന്ന് പറയുമ്പോൾ ഇത്തിരി ക്ഷോഭാവസ്ഥയിലായിരിക്കും. അതിനോട് അതിനെ നിയന്ത്രിക്കത്തക്ക രീതിയിലൊരു പെൺകടൽ ഉള്ളതുകൊണ്ട് ഇത് രണ്ടും കൂടെ ചേരുമ്പോൾ ഇവിടെ ശാന്തമാവുന്നു. അതുകൊണ്ടാണ് ഈ കടലിൽ ഏഹ്, തിരകൾ ഒരു ശല്യം ഉണ്ടാക്കുന്നത്. ഒരു കാലത്തും വലിയ പെരിയ മഴ മ- മഴ സീസണിലൊന്നുമേ തിരയില്ല.
மழை சீசனில் கொஞ்சம் தனுஷ்கோடி இப்போ போகிற ஸ்தலம் கொஞ்சம் சேஞ்ச் ஆகிருக்கும்.
ആ ഹാ എന്താ വേലിയേറ്റം മാതിരി
ഇവിടെ வந்து புரட்டாசி, ஐப்பசி, கார்த்திகை மூணு மாதம் மழையான ഇവിടെ.
ആ ഹാ ഹാ.
जटाजूटगङ्गोत्तरङ्गैर्विशिष्टं शिवं शङ्करं शम्भुमीशानमीडे।
ഈ എപ്പിസോഡ് ഞങ്ങൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. പക്ഷേ അടുത്ത എപ്പിസോഡിൽ അതിമനോഹരമായ മറ്റൊരു കാഴ്ചയാണ് നിങ്ങളുടെ മുന്നേ ഞങ്ങൾ ആ, പങ്കുവയ്ക്കുന്നത്. ധനുഷ്കോടി എന്ന അതിഗംഭീരമായ ഒരു ആ, നഗരം, ആ നഗരം ആ, നശിച്ചുപോയി. അതിൻ്റെ കൂടെ തന്നെയായിരുന്നു നമ്മൾ കണ്ട പാമ്പൻ പാലത്തിൻ്റെ നാശവും ഉണ്ടായത്. അപ്പോൾ അതിൻ്റെ അവശിഷ്ടങ്ങൾക്കിടയിലൂടെ അല്ലെങ്കിൽ ആ, രാമൻ ആ, നടന്നുപോയ അല്ലെങ്കിൽ ആ, സേതുബന്ധനത്തിനകത്ത് ഉപയോഗിച്ച കല്ലുകൾ, ഇങ്ങനെ വെള്ളത്തിൽ പൊങ്ങി കിടക്കുന്ന കല്ലുകളുമൊക്കെയായിട്ട് അടുത്ത ആഴ്ച നമുക്ക് കാണാം. നന്ദി, നമസ്കാരം.
मुदामाकरं मण्डनं मण्डयन्तं।